ദിവസവും 8 മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഉറങ്ങും, എന്നിട്ടും എഴുന്നേറ്റാൽ ടയേർഡായിരിക്കും. ബോഡി മൂവ് ചെയ്യുന്നുണ്ട്, എന്നാലും മൈൻഡ് എന്നും ഹെവിയായി ഫീൽ ചെയ്യും. ഒരു കോഫി കുടിച്ചാൽ ഒരു മണിക്കൂർ വരെ ഓക്കെ ആവും, പിന്നെയും തളരും. ആൻഡ് സ്ലോലി ഈ ടയേർഡ്നെസ് നമുക്ക് നോർമലായ ഒരു കാര്യമായി മാറും. പക്ഷേ ഈ ടയേർഡ്നെസ്സിൻ്റെ കാരണം എന്തെന്നറിയാമോ? അത് നീ ലേസി ആയതുകൊണ്ടോ വീക്ക് ആയതോ കൊണ്ടല്ല, ബോഡിയിൽ റിയൽ എനർജി ഇല്ലാത്തത് കൊണ്ടാണ്. സോ ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് എന്തുകൊണ്ട് നിങ്ങൾ എന്നും ടയേർഡായി തോന്നുന്നു, നമ്മൾ അറിയാതെ ചെയ്യുന്ന എന്തൊക്കെ മിസ്റ്റേക്ക് നമ്മുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യും, ആൻഡ് എങ്ങനെ ഡീപ്പ് നാച്ചുറൽ എനർജി ബിൽഡ് ചെയ്യാം വിത്തൗട്ട് ഫേക്ക് മോട്ടിവേഷൻ. എനർജി മോട്ടിവേഷനിൽ ഡിപ്പെൻഡൻ്റ് അല്ല, അത് ബയോളജിയിൽ ഡിപ്പെൻഡൻ്റ് ആണ്. നമ്മുടെ ബോഡി ഒരു ഫോൺ പോലെയാണ്. അതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യുന്നതിലും വേഗം തീരുന്നുവെങ്കിൽ ഒരു ആപ്പും ഒരു ചാർജറും യൂസ്ഫുൾ അല്ല. എനർജി കുറയുന്നതിൻ്റെ റീസൺസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. Blood sugar roller coaster. Sugar, refined carbs, snacks, കൂടുതൽ ടീ ഓർ കോഫി, അത് ഫാസ്റ്റ് എനർജി തരും. അതിലും വേഗം അത് കുറയുകയും ചെയ്യും. ബോഡി ഹൈ ആൻഡ് ലോ എന്ന ഈ സൈക്കിളിൽ കറങ്ങും. അങ്ങനെ ടയേർഡ്നെസ് പെർമനൻ്റ് ആവും. Low protein, low power. Protein എന്നത് ബോഡി ബിൽഡിങ്ങിന് വേണ്ടി മാത്രമുള്ളതല്ല. അത് enzymes, hormone, muscles, brain chemicals എന്നിവ ബിൽഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. പ്രോട്ടീൻ ശരിയായി ഇല്ലാതെ ശരിയായ എനർജി ബോഡി പ്രൊഡ്യൂസ് ചെയ്യില്ല. Poor sleep quality. Sleep എന്നത് റിക്കവറിയാണ്. സ്ക്രീൻ യൂസ് ചെയ്യുന്നതും ഇറഗുലർ സ്ലീപ്പ് ടൈമിംഗ് നമ്മുടെ ഇൻറ്റേർണൽ ക്ലോക്കിനെ നശിപ്പിക്കും. Mental overload. Over thinking, tension, no mental rest എന്നിവ നമ്മുടെ എനർജിയെ ഇല്ലാതാക്കും, ഈവൻ when നമ്മളൊന്നും ചെയ്യാതെ ഇരുന്നാലും. ഇനി എങ്ങനെ നമുക്ക് ഇതിനെയൊക്കെ ഫിക്സ് ചെയ്ത് ഹൈ എനർജി പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് നോക്കാം. Food builds energy. ഭക്ഷണം തന്നെയാണ് മരുന്ന്. അതുകൊണ്ട് അതിനെ സൂക്ഷ്മതയോടെ തിരഞ്ഞെടുക്കണം. Eat enough protein. എല്ലാ മീൽസിലും പ്രോട്ടീൻ ആഡ് ചെയ്യുക. Eggs, fish, chicken, dal, beans, paneer, tofu എന്നിവ കുറച്ച് പ്രോട്ടീൻ സോഴ്സസ് ആണ്. പ്രോട്ടീൻ നമുക്ക് ഒരു സ്റ്റേബിൾ എനർജി തരും, not spikes. Skip breakfast. Breakfast skip ചെയ്യുന്നത് സ്ട്രെസ് ഹോർമോൺ കൂട്ടുന്നു. നമ്മുടെ ബോഡി വേക്കപ്പ് ചെയ്താൽ അതിന് ഫ്യൂവൽ ആവശ്യമാണ്. ബാലൻസ്ഡ് ബ്രേക്ക്ഫാസ്റ്റ് ഹോർമോൺ സ്റ്റെബിലൈസ് ചെയ്യും. ബ്രേക്ക്ഫാസ്റ്റ് കോംബോ ആയി നമുക്ക് protein like egg, curd, paneer, healthy fats like nut, seed, slow carbs like fruits, whole grains എന്നിവ ഉൾപ്പെടുത്താം. Reduce sugar. Sugar നാളത്തെ എനർജി ഇന്നത്തെ സുഖത്തിനായി കളയുന്ന ഒന്നാണ്. അതുകൊണ്ട് biscuit, cake, soft drinks or generally hidden sugar അടങ്ങിയ എല്ലാം തന്നെ ഒഴിവാക്കാം. ഹൈഡ്രേറ്റ്. ഒരു ചെറിയ ഡീഹൈഡ്രേഷൻ പോലും fatigue, brain fog, headache എന്നിവ ഉണ്ടാക്കും. അതുകൊണ്ട് ദാഹിക്കുന്നത് വരെ കാത്തിരിക്കാതെ ഓരോ 1 അവറിലും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. നാച്ചുറൽ ഇലക്ട്രോലൈറ്റ്സ് അടങ്ങിയ വെള്ളം like coconut water, lemon water with salt എന്നിവ ഉൾപ്പെടുത്താം. Fix your sleep quality.
Sleep എന്നത് എനർജി ക്രിയേറ്റ് ചെയ്യുന്ന പ്രോസസ്സാണ്. സ്ലീപ്പ് ക്വാളിറ്റി ഇമ്പോർട്ടൻ്റ് ആണ്, more than sleep duration. Sleep quality improve ചെയ്യാൻ എന്തൊക്കെ ചെയ്യണമെന്ന് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട്, സോ അത് കാണുക. Activate your body. Rest ചെയ്യുന്നത് ബോഡി എനർജി ക്രിയേറ്റ് ചെയ്യില്ല, നേരെ മറിച്ച് മൂവ്മെൻറ്റ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എക്സസൈസ് കൂടുതൽ മൈറ്റോകോൺട്രിയ ഉണ്ടാക്കുന്നു. That is the energy source in our body. We can do 20 to 30 minutes walking or light strength training, stretching. The body that moves survive better. Relaxation techniques. നമ്മുടെ നെർവസ് സിസ്റ്റത്തിൽ രണ്ട് മോഡുണ്ട്, fight or flight, rest and repair. But നമ്മൾ സ്ട്രെസ് ഓർ ടെൻഷനിലാണെങ്കിൽ അത് ഫൈറ്റ് മോഡിൽ തന്നെ സ്റ്റക്കായി നിൽക്കും. അത് ബോഡിയെ റിപ്പയർ ചെയ്യാനോ ഡൈജഷൻ പ്രോപ്പർ ആക്കാനോ റീസ്റ്റോറിങ് നല്ലതുപോലെ ആക്കാനോ വിടില്ല. സിമ്പിൾ റിലാക്സേഷൻ ടെക്നിക്സ് ഫോളോ ചെയ്യാം, like deep breathing, short walk without phone, silence for 10 minutes, gratitude journaling, etcetera. ഇത്തരം ഡെയിലി ഹാബിറ്റ്സ് ഫോളോ ചെയ്യുന്നത് നമ്മുടെ എനർജി സ്റ്റഡിയായി നിലനിർത്തും. Do this consistently, not perfectly. You don't force energy. നമ്മുടെ ബോഡി അത് നാച്ചുറലി പ്രൊഡ്യൂസ് ചെയ്യും. Respect your body system. Start today, your future self will thank you.